കൂട്ടുകാരെ, നമ്മുടെ അനന്യ വളരെ കടുത്ത വാക്കുകൾ തന്നെയായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ സ്വരമോൾ വന്ന് ചോദിക്കുന്നുണ്ട്, ആ ഒരു ചേട്ടൻ വന്നത് അതാരാണമ്മേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ അനന്യ പറയുന്നുണ്ട്, അയാൾ ഇവിടുത്തെ ഒരു നാട്ടിലെ ദുഷ്ടനാ മോളെ, മോളെ അവളെ അയാളെ കാണുമ്പോൾ മാറി നടക്കണോട്ടോ, മിണ്ടരുതട്ടോ, അയാൾ ഭയങ്കര ദുഷ്ടനാ, മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് കുറെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അനിരുദ്ധ് ഇത് കേട്ടിട്ട് നമ്മുടെ അനന്യയുടെ അടുത്ത് പറയുന്നുണ്ട്, അനന്യ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ, അത് രക്തബന്ധങ്ങൾ ആരൊക്കെയാണെന്ന് കുഞ്ഞിന് പറഞ്ഞു കൊടുക്കേണ്ട കടമയല്ലേ നിന്റെ, നീ എന്തിനിങ്ങനെ വിഷം കുത്തി കയറ്റുന്നേന്നൊക്കെ പറഞ്ഞ് അനന്യയോട് ചൂടാവുന്നുണ്ട്. പക്ഷെ അനന്യ ഇതൊന്നും കാര്യമാക്കുന്നില്ല. അപ്പം നമ്മുടെ അനിരുദ്ധ് പിന്നീട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മുടെ സ്വരമോളോട്, അത് മോളുടെ ചെറിയച്ഛനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ സ്വരമോൾ പറയുന്നുണ്ട്, ചെറിയച്ഛൻ എന്താ ഇങ്ങനെ വളരെ എനിക്ക് കാണുമ്പോ തന്നെ പേടിയാവുന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അനിരുദ്ധ് പറയുന്നുണ്ട്, ചെറിയച്ഛൻ ഇത്ര നാൾ ആരും സഹായത്തിനോ കൂട്ടിനോ ഒന്നും ഉണ്ടായിരുന്നില്ല, അതിൻ്റെ ഒരു വിഷമം ചെറിയച്ഛനുണ്ട്, അതാണ് മോളെ ആ കാണുന്നതൊക്കെ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സ്വരമോള് പറയുന്നുണ്ട്, എനിക്കൊരിക്കലും ചെറിയച്ഛനായിട്ട് കൂട്ടുകൂടാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അനന്യക്ക് അത് കേൾക്കുമ്പോൾ സമാധാനമാകും കേട്ടോ. അപ്പൊ തന്നെ അനന്യ ഇങ്ങനെ മോളെ നീ എന്തിനാ നിർബന്ധിക്കുന്നേന്നും പറഞ്ഞിട്ട് നമ്മുടെ അനന്യ നമ്മുടെ സ്വരമോളെയും കൂട്ടി അപ്പുറത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. ശേഷം അനന്യ ഒറ്റയ്ക്ക് നമ്മുടെ അനിരുദ്ധിന്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട് ഒരു ഭീഷണി സ്വരം, വേറെ ഒന്നുമല്ല, ഇനിയും മോളെ ഇങ്ങനെ നിർബന്ധിക്കുകയാണെങ്കിൽ പ്രതീക്ഷ ഇത്രയും നാൾ എവിടെയായിരുന്നു എന്നുള്ളൊരു കാര്യം ഞാൻ സ്വരമോളോട് പറഞ്ഞു കൊടുക്കും, അതറിയുമ്പോൾ പിന്നെ സ്വരമോൾ ഒരിക്കലും ഈ വീട്ടിൽ പോലും നിൽക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു കേൾക്കുമ്പോൾ അനിരുദ്ധ് ഏഹ് ആ അപ്പൊ ജയിലിലാണെന്ന് അറിയുമ്പോൾ കുഞ്ഞ് വളരെയേറെ പേടിക്കും, പിന്നെ അവനുമായിട്ട് കാണാനേ തോന്നുന്നില്ല തോന്നില്ല സ്വരമോൾക്ക്. അപ്പൊ ആ ഒരു കാര്യം അറിയരുതല്ലോ എന്നുള്ളൊരു ചിന്തയിൽ നമ്മുടെ അനിരുദ്ധ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും അനന്യയുടെ ആ ഒരു ഭീഷണിയിൽ നമ്മുടെ അനിരുദ്ധ് മിണ്ടാതെ വായ അടപ്പിച്ചു, നമ്മുടെ അനിരുദ്ധിന്റെ വായ അടപ്പിച്ചു അനന്യയുടെ ഭീഷണി. എന്തായാലും ഇനി എങ്ങനെയൊക്കെയായി തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനെ കേട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.